ജയ്, നമ്മൾ എല്ലാവരും ഫുഡ് വ്ളോഗേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ?
ഉം. തീർച്ചയായിട്ടും.
ഞാനും ജയ്യൊക്കെ ഭയങ്കര ഫുഡി ആയിട്ടുള്ള ആൾക്കാരാണ്.
പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളെ പോലുള്ള ഫുഡീസ് ആയിട്ടുള്ള ആൾക്കാർ.
ഫുഡീസിൻ്റെ കാര്യം ഇഷ്ടമാണ്. കുക്കിംഗ് ഒന്നും താല്പര്യമില്ലെങ്കിലും നമുക്ക് ചാനൽ കണ്ട് അതിൽ വെള്ളമൂറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ഈ യൂട്യൂബിൻ്റെ ഒരു ആ, അതിപ്രസരം കൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുകയും കാണുകയും ഒന്നും ചെയ്യാത്ത സ- പലതരം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കാണിച്ച് നമുക്ക് പോലും തോന്നിപ്പോയി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്താലോ വീട്ടിലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അമ്മയെ കൊണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കിച്ചാലോ നാക്കിൽ വെള്ളം.
അതെ, അതെ, അതെ. നാക്കിൽ വെള്ളം ഊറൂലേ കാണുമ്പോ?
കാരണം വെച്ചാൽ വളരെ ഈസിയാണ്. പണ്ട് ഏഹ്, ഈ ഒരു ഫോൺ അങ്ങ് സൈഡിൽ ഗ്യാസിന്റെ സൈഡിൽ വെച്ച് കുറേ സാധനങ്ങളും കൂടെ അടുപ്പിച്ച് കഴിഞ്ഞാൽ സാധനങ്ങളെല്ലാം സെറ്റാക്കി. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ കൊറോണ കാലത്ത് ഈ ഫുഡ് ബ്ലോഗേഴ്സ് എന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് ജീവിതത്തിൽ അല്ലേ?
തീർച്ചയായിട്ടും.
അതിലെ പ്രശസ്തരായ കുറേ അധികം ആൾക്കാരുണ്ട്. മിയ കിച്ചൺ, അങ്ങനെ കുറേ അധികം ആൾക്കാർ കേക്ക് കേക്ക് മേക്കിംഗ് ഒക്കെ ആയിട്ട് കുറേ അധികം പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും ഫുഡ് ബ്ലോഗേഴ്സായിട്ട് ഹിറ്റടിച്ച് പോയിട്ടുണ്ട്.
ഉം.
അതിൽ പ്രശസ്തരായിട്ടുള്ള ഒരാളാണ് ഫിറോസ് ചുറ്റിപ്പാറ.
അതെ.
അദ്ദേഹത്തിന്റെ പ്രശസ്ത ചാനൽ വില്ലേജ് ഫുഡ് ചാനൽ എന്നാണ്.
ഉം.
ഏതാണ്ട് ഒരു കോടി ആകും ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ്. ഏതാണ്ട് എൺപത്തൊണ്ണൂറ് എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം, ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷം അടുത്തായി സബ്സ്ക്രൈബേഴ്സ്.
എൺപത്തൊമ്പത് ല- ലക്ഷം.
മിക്ക ച- മിക്ക ആ, അദ്ദേഹത്തിന്റെ വ്ളോഗിങ് കണ്ടന്റ്സിനും ഭയങ്കര വ്യൂസുമാണ്. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് വല്ലാത്തൊരു അലിഗേഷനാണ് ഇപ്പോൾ പലതരം പല വ്ളോഗേഴ്സും ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തു വരുന്നത്. പ്രത്യേകിച്ചും സായി കൃഷ്ണയൊക്കെ ക- ക- കണ്ടമാനം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം.
അങ്ങനെ ഏഹ്, അദ്ദേഹത്തിന്റെ ഒരു ഓൺലൈൻ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാമെന്ന് വെച്ചിട്ട് ഈ ഫിറോസ് ചുറ്റിപ്പാറയുടെ വീഡിയോ ഞാനൊന്ന് കണ്ടു നോക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോഴാണ് ഇരുന്നൂറ്റമ്പത് കിലോയുള്ള പോത്തിനെ ഒരുമാതിരി പോത്തിന്റെ റെസിപ്പിയും പോത്തിനെ വറുക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവമാണ് കാണിക്കുന്നത്.
ഉം.
പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ജയ് അതൊന്ന് കണ്ടു നോക്കണം.
ഉം.
അതായത് നമ്മൾ ശ്മശാനത്തിലേക്ക് ശവത്തെ ദഹിപ്പിക്കാൻ കൊണ്ടുപോകത്തില്ല ഹിന്ദു ആചാരപ്രകാരം.
ഉം. ഉം, ഉം.
അത് തന്നെയാണ് ഇത് എയറിൽ പോകാനുള്ള കാര്യം.
ഉം.
ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ എയറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ഫുഡ് ബ്ലോഗിംഗ് ചാനൽ അദ്ദേഹം ആ കാണിച്ചത് ശരിയാണെന്നൊരു ചോദ്യം ഉയർന്നു വരികയാണ്. കാരണം കുട്ടികളൊക്കെ കാണുന്ന ഒരു ചാനലാണ്. ശരിയാണ്, പോത്തിനെ ചില നാടുകളിൽ നിരോധനമാണ് നമുക്ക്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ അതിന് നിരോധനമോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അതിനെ കാണിക്കുമ്പോൾ ജീവനോടെ ഒരു പോത്ത് വാലൊക്കെ ഉൾപ്പെടെ.
ഉം. ഇല്ല, ഇല്ല, ഇല്ല. ഉം, ഉം.
പക്ഷെ അതിനെ ശരിക്കും ഈ നമ്മൾ ഞാനൊക്കെ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുശ്മശാനങ്ങളിൽ ശവം ദഹിപ്പിക്കാനായിട്ട് നമ്മളിങ്ങനെ ഉരുട്ടി കയറ്റുന്നു, അതിനുശേഷം ഷട്ടർ അടയ്ക്കുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചാരമായിട്ട്.
ഉം. ഉം. ഉം.
ഇത് ചാരമല്ല, ഇത് കത്തിക്കരിഞ്ഞൊരു മൃതദേഹമായിട്ട് ഫീൽ ചെയ്ത കുറേ പേര് അതിനകത്ത് കമന്റ് ചെയ്യാം.
ഉം. ഉം.
ഞാൻ ഞാൻ വിചാരിച്ചു അത് കണ്ടിട്ട് എനിക്ക് മാത്രം അത് തോന്നിയതായിരിക്കാം മേ ബി.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല, അറപ്പ് തോന്നുന്ന തരത്തിൽ ഫുഡ് ബ്ലോഗിങ് ചെയ്യുന്നത് ഒരു ഒരു ശുഭകരമായ കാര്യമാണ് ജി.
ഉം. ഉം. ഞാൻ ശാരിക പറഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഈ വീഡിയോ കാണുന്നത്. സാധാരണഗതിയിൽ ഈ ഫിറോസിൻ്റെ കുറേയധികം വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട്.
ഉം.
ഫിറോസിൻ്റെ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ട്, എന്താ പറയുക, ആ, വലിയ ഗോഷ്ഠിയും കോപ്രായങ്ങളൊന്നും ഇല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ തനതായ ശൈലിയിൽ, സംസാര ശൈലിയിൽ സംസാരിക്കുന്നു.
ഉം. തനി നാടൻ.
വളരെ ഗ്രാമത്തിൻ്റെയൊക്കെ ഭംഗിയോടുകൂടി ആ ഗ്രാമ ഭംഗികളൊക്കെ കാണിച്ചുകൊണ്ട് വാഴയിലയിലോ അല്ലെങ്കിൽ നമ്മുടെ നാടൻ നമ്മുടെ ഫുഡിൻ്റെയൊക്കെ ഓർമ്മകളൊക്കെ അനുസ്മരിപ്പിക്കുന്ന പോലുള്ള കുക്കിംഗ് രീതികളാണ്.
അതെ,
പല രീതിയിലുള്ള ഇറച്ചികളും അദ്ദേഹം പരീക്ഷിക്കാറുമുണ്ട്. പക്ഷേ ഇതിൽ ഇരുന്നൂറ്റി അൻപത് കിലോയോളം വരുന്ന ഒരു പോത്തിനെ, ആ, ആ പോത്തിനെ, ബീഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പോത്തിനെ, പോത്തിനെ അതേപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ശരീരത്തിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണോ അതേപോലെ തന്നെ വാലുൾപ്പെടെ തല മാത്രമാണ് മാറ്റിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അത്രയും നമുക്ക് ഒരു ഓക്വേർഡ് ഫീൽ കുറവുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളും, ഞാൻ ശരിക്കും പോത്ത് കഴിക്കുന്ന ആളാണ്, ശരിയാണെന്ന് തോന്നിയില്ല.
അതെ അതെ
പക്ഷേ നമ്മളിത് എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഭക്ഷണം മുന്നിൽ വെച്ചിട്ട് നമുക്കുള്ളൊരു അറപ്പുള്ളൊരു വീഡിയോ കണ്ടാൽ നമുക്ക് ആ ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ? അതേ ലോജിക്ക് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇത് എല്ലാ ആൾക്കാരും ഈ ഫുഡ് വ്ലോഗ് എന്നൊക്കെ പറയുന്നത് എല്ലാ കാറ്റഗറിയിലും പെട്ട മനുഷ്യർ കാണുന്നതാണ്. കുഞ്ഞുങ്ങൾ കാണും, അമ്മമാർ കാണും, അച്ഛന്മാർ കാണും, എല്ലാവരും കാണും. അതിനൊരു കാറ്റഗറി വ്യത്യാസം ഒന്നുമില്ല. തീർച്ചയായിട്ടും ഇത് കാണുമ്പോഴത്തേക്കും ഒരു ശവശരീരത്തിൽ മസാലയൊക്കെ പുരട്ടി വെക്കുന്ന ഒരു അവസ്ഥയാണ് തുടക്കത്തിൽ തന്നെ കാണുമ്പോഴേ.
അതെ
ഈ സ്കിന്നൊക്കെ മാറ്റിയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ തൊലി മാറ്റി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, അതേ സ്ട്രക്ചറോട് കൂടി ഒരു മുഴുവൻ പോത്തിനെയോ അല്ലെങ്കിൽ കാളയെയോ നിർത്തി മസാല തേക്കുന്നു. അതിനുമപ്പുറം നമുക്ക് ഈ ഒരു ഫീൽ കറക്റ്റായിട്ട് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷീറ്റ് ഇട്ടിട്ട്, ഇരുമ്പിൻ്റെയൊക്കെ ഒരു ഷീറ്റ്, തകര ഷീറ്റൊക്കെ പോലെ ചെയ്തതിന് ശേഷം ഒരു താൽക്കാലിക ഒരു ചെറിയൊരു കൂര പോലെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഗ്രില്ല്, വലിയൊരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു. അതിൻ്റെ അടിയിൽ എന്താണ് ചാരവും നമ്മുടെ കരിക്കട്ടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
നമ്മൾ ഈ പൊതുശ്മശാന അതെ പൊതുശ്മ പൊതുശ്മശാനത്തിലൊക്കെ നമ്മൾ എങ്ങനെയാണോ ശവം ക്രിമേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ അതിലേക്ക് അതിലേക്ക് കയറ്റി വെക്കുന്നു.
ഒരു ചെറിയ ശ്മശാനത്തിന് ഫർണസ്. അതെ, കറക്റ്റ്.
കയറ്റി വെച്ചതിന് ശേഷം ആ ഡോർ അടയ്ക്കുകയാണ്. ഡോർ അടച്ചതിന് ശേഷം ഇതിൻ്റെ കുക്കിംഗ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞതിന് അപ്പുറം ഇത് വലിച്ചു തുറന്ന് ഇങ്ങോട്ട് എടുക്കുന്നൊരു സീനുണ്ട്. അത് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ കറക്റ്റായിട്ട് നമുക്കൊരു, നമ്മൾ ടി വിയിലൊക്കെ ബ്ലർ ചെയ്ത് ബ്ലർ ചെയ്ത് കാണാറില്ലേ, ഇത് അത് എന്തെങ്കിലും ബേൺ പറ്റിയിട്ട് എന്താണ് അഗ്നി ഏറ്റിട്ട് മരിക്കുന്ന മരിക്കുന്ന മൃതദേഹങ്ങളോ അല്ലെങ്കിൽ പൊള്ളി നിൽക്കുന്ന മനുഷ്യ ശരീരങ്ങളോ കാണുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്നൊരു ഫീലില്ലേ, ശരിക്കും അത് തന്നെയാണ് സ്വാഭാവികമായിട്ടും ആ കാലോട് കൂടി ആ വാലോട് കൂടി ആ മുഴുവൻ ദേഹം ഇങ്ങനെ പൊള്ളി കത്തിക്കരിഞ്ഞ് ഇറങ്ങി വരികയാണ് അതിൽ നിന്ന്.
ആ ഏറ്റിട്ട് നമ്മൾ പൊള്ളിക്കിടക്കുന്ന ആൾക്കാര്. അതെ അതെ
വലിയൊരു ഓക്വേർഡ് ഫീൽ തന്നെയായിരുന്നു ശരിക്കും, അത് ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും അത് കണ്ടിട്ട് ഇനി ഇനി അല്ലെങ്കിൽ ഞാൻ ബീഫ് പൊതുവെ കുറച്ച് കഴിക്കുന്ന ആളാണിപ്പോൾ, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടല്ല, ബട്ട് അതിൻ്റെ ബാഡ് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ്.
ഉം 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 സൈഡ് എഫക്ട്സുകളൊക്കെ.
എങ്കിലും ഇത് കണ്ടപ്പോൾ ഇനി ഇതെങ്ങനെ കഴിക്കുമെന്നൊരു ചിന്തയായി പോയി. കാരണം ഇത് ഒരു ഒരു മടിയുമില്ലാതെ അതൊരു വാളൊക്കെ വെച്ചിട്ട് അത് അരിഞ്ഞെടുക്കുമ്പോൾ പോലും അത് വെന്തിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. പക്ഷെ അവർ പറയുന്നത് ഭയങ്കര യമ്മിയാണ്, ഇത് ലൈവ് അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം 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 ഉം
ഇനി അത് എടുത്തിട്ട് അത്ര വെന്തതായിട്ടൊന്നും അത്ര ഫീലിങ്സ് ഒന്നും കാണുന്നില്ല.
ഉം ഉം
കാരണം പുള്ളി ഇങ്ങനെ ചീകി ചീകി അതിൻ്റെ റിബിൽ നിന്നൊക്കെ നമുക്കറിയാം, റിബ് മന്തി എന്നൊക്കെ പറഞ്ഞ് സ്പെഷ്യൽ മന്തികളൊക്കെ, ബീഫിൻ്റെ മന്തികളിൽ റിബ് മന്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്പെഷ്യൽ മന്തികളൊക്കെ ഭയങ്കര ഡെലീഷ്യസ് ആയിട്ട് ഉണ്ടാക്കുന്ന കടകളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ.
ഉം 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 ഉം
അപ്പോൾ റിബിന് മാത്രം സ്പെഷ്യൽ പ്രൈസുമാണ്, അവിടുന്ന് കിട്ടുന്ന ഇറച്ചിക്ക് എന്തോ ടേസ്റ്റ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം ഉം
പക്ഷെ ഇത് കണ്ടിട്ട് എങ്ങനെ ടേസ്റ്റോടുകൂടി കഴി കരിഞ്ഞ ഒരു ഇറച്ചിയായിട്ടാണ് അത് പുറത്തേക്ക് വരുന്നത്.
ഉം ഉം
സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ അവരുടെ മുഖഭാവമൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഇത് മൊത്തത്തിൽ അഭിനയമാണോ എന്തോ, സാധാരണ അദ്ദേഹം ചെയ്യുന്ന വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തോ ഒരു ഓക്വേർഡ്നെസ് വല്ലാതെ ഫീൽ ചെയ്യിപ്പിച്ച ഒരു വീഡിയോ ആണ്.
ഉം
സത്യത്തിൽ ഫുഡ് ബ്ലോഗിന് നമ്മൾ നിയന്ത്രണങ്ങളൊന്നും സാധാരണ വെക്കാറില്ല. ഇപ്പൊ ഫാമിലി ബ്ലോഗേഴ്സും അതോടൊപ്പം തന്നെ ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ അധപ്പതിച്ച പോലെ ഫുഡ് ബ്ലോഗേഴ്സും റീച്ച് കൂട്ടാൻ വേണ്ടി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണോ ജയ്? കാരണം അവർക്കും ഇനി വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കണ്ടന്റും കാശും കൂടാൻ വേണ്ടിയിട്ട് ഇനി എന്തിനേയും എടുത്ത് കാണിക്കാം എന്നൊരു രീതിയായി മാറിയോ എന്നൊരു സംശയം.
ഉം ഉം
അല്ലെങ്കിൽ പിന്നെ ഫിറോസിനെ പോലെയൊക്കെ ഒരാൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ ഗൃഹാതുരത്വം തുളുമ്പുന്ന സംസാരങ്ങളും വീഡിയോ കുക്കിങ്ങും ഒക്കെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
അദ്ദേഹത്തിന് എന്തുകൊണ്ടായിരിക്കാം പൊടുന്നനെ ഇങ്ങനൊരു ഐഡിയ എവിടുന്നാണ് ആരാണ് കൊടുത്തതെന്ന് ചോദിച്ചത് ഇത് വല്ലാതെ വ്രണപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിപ്പോന്നാണ് എനിക്ക് ഫീൽ ചെയ്ത പേഴ്സൺ.
ഉം. സ്വാഭാവികമായിട്ട് നമ്മൾ പറയുന്ന വേറൊന്നുമല്ല, എന്ത് കഴിക്കണമെന്നോ അല്ലെങ്കിൽ എന്ത് കഴിക്കേണ്ട അല്ലെന്നുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചയൊന്നുമല്ല, അതൊന്നും പറയാനായിട്ട് നമുക്ക് അവകാശവുമില്ല.
അതെ അതെ അത് തീർച്ചയായും.
നമ്മളെല്ലാം കഴിക്കുന്ന ആൾക്കാരുമാണ്. പക്ഷെ സ്വാഭാവികമായിട്ട് എന്തുകൊണ്ട് ഇത് പറയുന്നു, ഇത് എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഏഹ്, എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എല്ലാവരും കാണുന്ന ഒരു ചാനൽ എന്ന ലേബിൾ തുടങ്ങിയിരിക്കുന്ന ഒരു ചാനൽ ഫുഡ് ബ്ലോഗാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ എല്ലാ ആൾക്കാരും കുഞ്ഞു കുട്ടികളടക്കം കാണുന്ന വീഡിയോസാണ്. സാധാരണഗതിയിൽ പണ്ടത്തെ പോലല്ല, കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് പണ്ട് നമ്മുടെ സമയത്തിനെക്കാട്ടി ക്രാവിങ്സ് കൂടുതലാണ്.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ട് കെ എഫ് സിയുടെയും അല്ലെങ്കിൽ ചിക്കൻ്റെതും മന്തിയുടെ ഒക്കെ ഇഷ്ടംപോലെ റീൽസൊക്കെ വരുമ്പോഴത്തേക്ക് വിശപ്പില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പറയും എനിക്ക് വിശക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് സ്പെഷ്യൽ സാധനം വേണമെന്ന് പറയും.
ചിക്കനും മന്തിയുടെ ആ അതെ വേണമെന്ന് പറയും.
അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു ഹോബിയാണ് ഈ ഫുഡ് ബ്ലോഗ്സ് ഒക്കെ എടുത്ത് കാണുക എന്ന് വെച്ചാൽ. ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ഒരു ഹോബിയാണ്. നമ്മുടെ ജനിച്ചു കഴിഞ്ഞ കുഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് പോലും മൊബൈൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഒന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും ഒരു സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് കുഞ്ഞുങ്ങളടക്കം. അപ്പോൾ നമുക്കൊരു ഫുഡ് കഴിക്കേണ്ട ഒരു ആഹാരത്തിനെ വളരെ ഓക്വേർഡായിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. ശരിക്കും നമുക്കത് നാളെ ഇത് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് പോലും, ബീഫും പോത്തും ഒക്കെ ഇഷ്ടപ്പെട്ട് ഏഹ്, എന്താണ് ഏഹ്, മൃഷ്ടാന്നം കഴിക്കുന്ന ആൾക്കാർക്ക് പോലും ഇനി നാളെ ഇത് കഴിക്കുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ഓർമ്മയിൽ വരിക ഈ സീനായിരിക്കും.
അതെ, കാരണം ഇങ്ങനെ ഒരു രീതിയിൽ കുക്കിങ് നമ്മളൊരു വെറൈറ്റി ആയിട്ട് അത് ഫീൽ ചെയ്തില്ലല്ലേ ചെയ്യുക.
ഉം ഉം.
അതൊരു വെറൈറ്റി കുക്കിംഗ് ആയിട്ട് നമുക്ക് തോന്നിയില്ല, അതൊരു അറപ്പുളവാക്കുന്ന കുക്കിംഗ് ആയിട്ടാണ് നമുക്കത് ഫീൽ ചെയ്തത്.
ഉം. ഉം ഉം.
ഇത് നമ്മുടെ ഒരു അഭിപ്രായമല്ല പറയുന്നത്, ജനറലി ആ വീഡിയോ ഏഴര ലക്ഷത്തോളം മൂന്ന് ദിവസം കൊണ്ടാണ് ഏഴര ലക്ഷം ആൾക്കാർ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അതിൽ താഴെ വന്ന കമന്റുകളും അതോടൊപ്പം റിയാക്ട് ചെയ്ത ആൾക്കാരുടെ ഒക്കെ അഭിപ്രായം വെച്ചിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ഫസ്റ്റ് അതിനകത്ത് ആദ്യത്തെ കമന്റ്, ഇത് കണ്ടപ്പോൾ ശവശരീരം കത്തിക്കുന്നതായിട്ട് ആർക്കെങ്കിലും തോന്നിയവരുണ്ടോ എന്ന് ഒരു ഒരു നൂറോളം കമന്റ്സ് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ഉം. ആ ശരിയാ, ഞാൻ ഞാനും കണ്ടായിരുന്നു. സ്വാ- സ്വാഭാവികമായിട്ട് സാധാരണഗതിയിലൊക്കെ ഇങ്ങനത്തുള്ള ഏറിക്കിടന്ന കണ്ടന്റുകൾ ഫിറോസ് ചുറ്റിപ്പറ അധികം ചെയ്യാറുമില്ല.
അതെ,
നാച്ചുറലായിട്ട് വരുന്ന കമന്റുകളൊക്കെ വളരെ പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ ഞാൻ പരീക്ഷിച്ച് നോക്കും ഈ റെസിപ്പി കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പോസിറ്റീവ് കമന്റുകളാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ രണ്ടുപേരും മാത്രമല്ല ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ, നിറയെ ആൾക്കാർ അതിൽ ഈ പറഞ്ഞ പോലെ ശവം കരിഞ്ഞതുപോലെ തോന്നുന്നുണ്ടോ, മൃതദേഹം പച്ചയ്ക്ക് കത്തിക്കുന്ന പോലെ തോന്നിയവരുണ്ടോ, പൊതുശ്മശാനത്തിൽ ഒരു ദേഹം കരിക്കുന്ന പോലെ.
ഉം കരിക്കുന്ന പോലെ തോന്നിയ എത്ര പേരുണ്ടെന്ന് അങ്ങനെയുള്ള ഒരു കൈപൊക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം കമന്റുകൾ വന്നിട്ടുണ്ട്. അത് നാച്ചുറലി അവർക്ക് തോന്നിയ കാര്യങ്ങൾ അവർ ടൈപ്പ് ചെയ്ത് ചോദിക്കുന്നതാണ്. അത് ആർക്കും പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കും ഒരു സാധാരണക്കാരനോ അല്ലെങ്കിൽ ഒരു ഒരു മാധ്യമ പ്രവർത്തകർക്കായി നമുക്കത് കണ്ടപ്പോൾ തോന്നും നമ്മളിത് കൗതുകകരമായിട്ടാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ എന്താണ് ഈ ഫിറോസിനെ കുറിച്ച് ഒരു ഫുഡ് ബ്ലോഗിനെ കുറിച്ച് ഇത്രയും കോൺട്രവേഴ്സി വരാൻ എന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോഴാണ് ശരിക്കും ഇതൊരു ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് തീർച്ചയായിട്ടും വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം, തീർച്ചയായിട്ടും.
കാരണം ഒരു ഫുൾ ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് വളരെ അമൂല്യമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, വളരെ ബഹുമാനത്തോടു കൂടി ഫുഡ് കഴിക്കുമ്പോൾ പുറത്തുനിന്ന് ആര് വന്നാൽ പോലും എഴുന്നേക്കരുതെന്ന പഴയൊരു ചരിത്രം നമ്മുടെ നമ്മുടെ ഭാരതീയർക്കുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്ക് നമ്മൾ ഏറ്റവും അധികം റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു സംഭവമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭക്ഷണം വേസ്റ്റ് ആക്കരുത്, അല്ലെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി രാജാവ് വന്നാലും നമ്മൾ എഴുന്നേക്കരുത്, കാരണം കഴിക്കുമ്പോൾ കഴിക്കുന്നവനാണ് രാജാവെന്നാണ് പറയപ്പെടുന്നത്.
അത് അല്ലെങ്കിൽ ആ ആഹാരത്തിന് കൊടുക്കുന്ന കൊടുക്കേണ്ട ബഹുമാനം അതാണ്.
കൊടുക്കേണ്ട ബഹുമാനമില്ല. അപ്പൊ അത്രയും ബഹുമാനത്തോടു കൂടി സ്നേഹത്തോടു കൂടി പാഷനോടു കൂടി നമ്മൾ സമീപിക്കുന്ന ഒരു സംഭവം അത് മലയാളികൾ മാത്രമല്ല, ഓൾ ഇന്ത്യയിൽ ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ അങ്ങനെയാണ്. നല്ല ബഹുമാനം കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മുടെ വിശപ്പകറ്റും, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒരു സാധനമാണ്. അപ്പൊ അതിനെ കുക്ക് ചെയ്ത് കാണിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു ഡിഗ്നിറ്റി ആവാമെന്നാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് നമുക്കിപ്പോൾ എത്ര നല്ല ഹോട്ടൽ എന്ന് പറഞ്ഞാലും നമുക്ക് രണ്ടോ മൂന്നോ തവണയിൽ കൂടുതൽ പോകുമ്പോഴത്തേക്ക് വൃത്തിയില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പോകും? സ്വാഭാവികമായിട്ട് പോകത്തില്ല.
അതെ, ഇല്ല പോകത്തില്ല.
ഇപ്പോൾ എത്ര ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡ് അവിടെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്തരീക്ഷമോ അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുവച്ചേക്കുന്ന ഫുഡിലോ ഒക്കെ ഒരു വൃത്തിയില്ലായ്മ തോന്നിക്കഴിഞ്ഞാൽ എത്ര ടേസ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ പിന്നെ ആ ഹോട്ടലിലേക്ക് പോവില്ല.
സ്വാഭാവികമായിട്ടും ഫുഡ് ബ്ലോഗിൽ ചെയ്യേണ്ട കാര്യം, ഫുഡ് ബ്ലോഗ്സ് വ്ളോഗേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര ഡെലീഷ്യസ് ആണ് ആഹാരമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാലും കാണുന്ന ആൾക്കാർക്ക് അത് തോന്നുന്ന രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ
അതാണ് ശരിക്കും എന്തായാലും ഫിറോസ് ചുറ്റിപ്പാറയുടെ ഈ ഒരു വീഡിയോയ്ക്ക് സംഭവിച്ചത്. സ്വാഭാവികമായിട്ടും എത്ര വലിയ അലിഗേഷൻസ് ഉണ്ടായി കഴിഞ്ഞാലും ആരോപണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും അദ്ദേഹത്തിന് നേരെ കേസെടുക്കാനുള്ള യാതൊരു വകുപ്പുകളുമില്ല. കാരണം പോത്തോ അല്ലെങ്കിൽ ബീഫോ ഒന്നും കേരളത്തിലോ അല്ലെങ്കിൽ നിരോധിച്ച കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ മറ്റ് ലീഗൽ പ്രശ്നങ്ങളൊന്നും ഫിറോസ് ചുറ്റിപ്പാറയ്ക്ക് നേരിടേണ്ടി വരുത്തുമില്ല. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അയാളുടെ തന്നെ സ്വന്തമായിട്ടുള്ളൊരു എന്താണ് ഫുഡ് ബ്ലോഗിൽ അല്ലെങ്കിൽ ഈറ്റിലെ ഈറ്റ് ബ്ലോഗിൽ കൊടുക്കേണ്ട കണ്ടന്റുകൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട്, അല്ലെങ്കിൽ ഒരു ആഹാരം എന്ന് പറയുന്ന നമ്മൾ കഴിക്കേണ്ട നമ്മൾ ഭക്ഷിക്കേണ്ട ഒരു വസ്തുവിനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ കുറെ കൂടെ ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ഫിറോസ് ചുറ്റിപ്പാറയ്ക്ക് നല്ലതായിരിക്കും.
അതെ ഈറ്റ് ബ്ലോഗ്.
ഇല്ലെങ്കിൽ സ്വാഭാവികമാണ് ഇപ്പോൾ ഉണ്ടായ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നാച്ചുറലായിട്ട് അദ്ദേഹത്തിൻ്റെ ഫുഡ്സിനെയും രീതികളെയൊക്കെ പ്രശംസിച്ച ആൾക്കാർ പോലും അദ്ദേഹത്തിനെ തള്ളി പറയുന്നൊരു കാലമുണ്ടാകും.